ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിക്കുന്നത് ദാണ്ട് ഇവിടെ എല്ലാം വെട്ടി പറക്കി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ വെട്ടി പറക്കി വൃത്തിയാക്കിയിട്ട് പറക്കി ഇനി അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് വേവിച്ച് കഴിക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചക്ക അടപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും വെള്ളവും ഒഴിച്ചാണ് നമ്മൾ വെച്ചത്. പിന്നെ അരപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് കാന്താരി വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ച് അരപ്പങ്ങിട്ട് കൊടുക്കണം. കറിവേപ്പിലെല്ലാം കൂടെ ഇട്ട് ചതച്ചതാണ്. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് ചമ്മന്തി ചതയ്ക്കുകയാണ്. കാന്താരി ചമ്മന്തി, പിന്നെ കൊച്ചുള്ളിയും ഉപ്പും തേങ്ങായും കാന്താരിയും കൂടെ വെച്ച് എൻ്റെ പൊന്നപ്പന് ഏറ്റവും ഇഷ്ടമാണ് ചക്കയ്ക്ക് ഈ ഒരു ചമ്മന്തി. അപ്പോൾ നമുക്ക് അത് ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചക്ക വേവിച്ച ചൂട് ചക്ക നമ്മൾ വിളമ്പിയെടുക്കുകയാണ്. പക്ഷെ ഇതിന് പിന്നെ ഞാൻ കാന്താരി പച്ചക്കാന്താരി ചതച്ചുകൊണ്ടാണ് ആ ഒരു നമ്മുടെ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല. അതാണ് അതിൻ്റെ കളർ വരാത്തത് കേട്ടോ. ഇവിടെ പൊന്നൂസിൻ്റെ കാന്താരി വെള്ള ചമ്മന്തി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയും ചമ്മന്തി. അവൾക്ക് ആ ചൂട് ചക്കയ്ക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. കുറേ നേരം കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ. ബാ ചക്ക റെഡിയായി. അതുകൊണ്ട് അമ്മ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സൂപ്പറാക്കി വെച്ചേക്കുവാ. ഞാൻ ആദ്യമേ തന്നെ എൻ്റെ പൊന്നപ്പനെ നോക്കുവാ. നല്ല കാന്താരി ചമ്മന്തി സൂപ്പർ അടിപൊളിയാണോ? അടിപൊളിയുടെ മുഖം ഒരുമാതിരി ഇരിക്കുന്നത്.
ശരിയുണ്ട്.
ആ നിന്നെ കാന്താരിക്ക് എരിയില്ലയോ?
Super super.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആർക്കൊക്കെ ഈ പ്രാവശ്യം ചക്ക കിട്ടിയിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റ, ഓക്കെ, ബൈ ബൈ. ഒരു ടാറ്റ കൊടുത്തരും.
രാജാ.